അമിതവണ്ണം അല്ലെങ്കിൽ ഒബേസിറ്റി എന്ന് പറയുന്ന ഒരുപാട് പേരെ ശാരീരികമായി മാനസികമായി അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഇത്. ഇതിന് കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് എങ്ങനെയൊക്കെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. ഞാൻ doctor Athira, lifestyle physician, Bhoomi Nature Cure and Wellness, Koottanad. അമിതവണ്ണം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ നമ്മുടെ ശരീരം ഇതിനോട് ഒരുപാട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ആദ്യം തന്നെ അമിതവണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് ഇരുപത്തഞ്ചിന് മുകളിലാണ് എന്നുണ്ടെങ്കിൽ ഓവർ വെയ്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് മുപ്പതിന് മുകളിലാവുമ്പോഴാണ് ഒബേസിറ്റി എന്നുള്ളൊരു കണ്ടീഷൻ നമ്മൾ പറയുന്നത്. ഇത് നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാം അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ, അത് നമുക്കിനി തുടർന്ന് കാണാവുന്നതാണ്. ആദ്യം തന്നെ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ തന്നെയാണ് ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്. നമ്മൾ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഉള്ളത്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ജോലികൾ നമ്മൾ എടുക്കുന്നുണ്ട്, ശരീരത്തിന് നമ്മൾ കൂടുതലായിട്ട് വർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും ഒരു ഹെൽത്തി ബോഡി വെയിറ്റ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് കൂടുതൽ ആൾക്കാരും ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവർ, ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്നവരാണ് കൂടുതലായിട്ടുള്ളവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ ശരീരത്തിന് ശരിയായ രീതിയിലുള്ള വർക്കൗട്ട് കിട്ടുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് പല സ്ഥലങ്ങളിലായിട്ട് കൊഴുപ്പായി അടിഞ്ഞുകൂടുകയും ഇതുമൂലം അവർക്ക് ഒബേസിറ്റി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് പിന്നീട് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അമിതവണ്ണം ഉണ്ടാവാനായിട്ടുള്ള കാരണമുണ്ട്. ഒന്ന് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന കണ്ടീഷൻ ഉള്ളവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളും അമിതമായി വണ്ണം വെക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ പി സി ഒ എസ് ഉള്ളവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അതുപോലെ കുഷിംഗ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അമിതവണ്ണത്തിനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. നമ്മളിപ്പോഴത്തെ കാലത്ത് കൂടുതലും ആൾക്കാർ പുറമെ നിന്നുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡുകൾ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവർ കൂടുതലായിട്ടും ഹെൽത്തി ഫുഡ്, അതായത് ഇലക്കറികൾ, പച്ചക്കറികൾ, മുട്ട, പാൽ തുടങ്ങിയവ കഴിക്കാതെ ഇങ്ങനെ പുറമെ നിന്ന് ലഭിക്കുന്ന soft drinks, cool drinks, biscuits ഇങ്ങനെയുള്ള ഫുഡുകൾ കൂടുതലായിട്ട് താല്പര്യം കാണിക്കുന്നു. ഈ ഭക്ഷണ രീതിയും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇതും അമിതവണ്ണത്തിന് കാരണമാവുന്നുണ്ട്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സാണ്. നമുക്കിപ്പോൾ ഇമോഷണൽ ആവുമ്പോൾ ചില ആളുകൾ, അതായത് ചിലപ്പോൾ സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ചിലർക്ക് ദേഷ്യം വരുമ്പോൾ അവർ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ളത് മൂലവും അമിതവണ്ണം ഉണ്ടാവാറുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്നുള്ളതാണ്. നമ്മുടെ ജീവിതശൈലി രോഗമാണ് ഈ ഒബേസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവിതശൈലിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ ഇതിന് വളരെയധികം റെസ്പോ നമ്മുടെ ശരീരം ഇതിനോട് റെസ്പോണ്ട് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് എങ്ങനെയൊക്കെ മാറ്റാം? ആദ്യം തന്നെ നമ്മൾ മാറ്റം വരുത്തേണ്ടത് നമ്മുടെ ഭക്ഷണ രീതിയിലാണ്. നമ്മൾ പരമാവധി ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പുറമെ നിന്ന് കിട്ടുന്ന ജങ്ക് ഫുഡുകൾ, ഇൻസ്റ്റൻറ്റ് ഫുഡുകൾ, ഓയിലി ഫുഡുകൾ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അതിന് പകരം പച്ചക്കറികൾ, മുട്ട, പാല്, തൈര്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, ഇതെല്ലാം നമ്മളുടെ ഡെയിലി ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഡെയിലി എക്സസൈസ് ചെയ്യുന്നതും കുറച്ചുകൂടെ നല്ലതാണ്. ഒരു ദിവസേന ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും എക്സസൈസിന് വേണ്ടി മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ അമിതവണ്ണം കുറയ്ക്കാനും അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവാക്കാനും അത് വളരെയധികം സഹായിക്കുന്നതാണ്. എക്സസൈസുകളിലേക്ക് യോഗ, മെഡിറ്റേഷൻ, പ്രാണായാമം മുതലായവ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇത് ബി എം ആർ ലെവൽ കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് സൂര്യ നമസ്കാരം എന്ന് പറയുന്നത്. സൂര്യ നമസ്കാര B M R level improve ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ മറ്റ് എക്സസൈസുകളായിട്ടുള്ള ധനുരാസന, ത്രികോണാസന, അതുപോലെ ഭുജംഗാസന, സേതുബന്ധാസന മുതലായ എക്സസൈസുകളെല്ലാം നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഇതുമൂലം ഉണ്ടാവുന്ന സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കി മനസ്സിനെ റിലാക്സ് ആക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇതിനെല്ലാം പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹെൽത്ത് കൺസേൺ ആണെന്ന് തിരിച്ചറിയുകയും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശരിയായ സമയത്ത് തന്നെ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശരിയായ ഉറക്കവും ശരിയായ സമയത്തുള്ള ഭക്ഷണവും അതുപോലെ ശരിയായ വ്യായാമവും ഇതിന് വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എപ്പോഴും ആ ഒരു റുട്ടീൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഇനി നമുക്ക് ഈ ഒബേസിറ്റി കുറയ്ക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു എട്ട് മണിക്കൂർ ഭക്ഷണം കഴിക്കുകയും അതിനുശേഷം ഒരു പതിനാറ് മണിക്കൂർ നമുക്ക് ഫാസ്റ്റിംഗ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ലെപ്റ്റിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനായിട്ട് സാധിക്കും. ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഹോർമോണാണ്. ഇത് നമ്മുടെ ഹങ്കറിന്, അതായത് വിശപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് ലെപ്റ്റിൻ സെൻസിറ്റിവിറ്റി ഒന്നുകൂടെ കൂട്ടുകയും നമ്മുടെ വിശപ്പിനെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിശപ്പിനെ കുറയ്ക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ള കൊഴുപ്പുകൾ ഊർജ്ജമായി മാറുകയും അങ്ങനെ നമുക്ക് ഈ ഒബേസിറ്റി കണ്ടീഷൻ കുറഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ പരമാവധി കാലത്തെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മളൊരു എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എട്ട് മണിക്ക് ഫുഡ് കഴിക്കുക, ഒരു രണ്ട് മണിക്ക് അതിന് ശേഷം ഫുഡ് കഴിക്കുക, പിന്നെ ഒരു നാല് മണിക്കായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുക. ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഒരു കാലറി റെസ്ട്രിക്ഷൻ വെച്ച് കുറച്ച് നാളത്തേക്ക് ഡയറ്റ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാനായിട്ട് അത് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കുക, കുറച്ച് ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. മൈദ, white rice, white bread, അതുപോലെ തന്നെ പുറമെ നിന്ന് കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, ജങ്ക് ഫുഡുകൾ, ഇൻസ്റ്റൻറ്റ് ഫുഡുകൾ തുടങ്ങിയവയൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് കൂടു സീഡ്സ്, നട്ട്സ്, ഫ്രൂട്ട്സ്, അതുപോലെ നല്ല പച്ചക്കറികൾ, ഇലക്കറികൾ കൂടുതലായിട്ട് നമ്മുടെ ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് നോക്കേണ്ടതാണ്. ശരിയായ എക്സസൈസ്, അതുപോലെ തന്നെ ശരിയായ രീതിയിൽ ഭക്ഷണ രീതിയോടൊപ്പം തന്നെ ശരിയായ രീതിയിൽ ഉറക്കം, അതുപോലെ മദ്യപാനം, പുകവലി ഒഴിവാക്കുന്നതും ഈ ഒരു കാര്യത്തിന് വളരെയധികം നല്ലതാണ്. കാലത്തെഴുന്നേറ്റ് കുറച്ച് നേരം സൺബാത്ത് എടുക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇനി ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചുകൾ, ജീവിതശൈലി മാറ്റങ്ങൾ നമ്മൾ വരുത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഈ ഒബേസിറ്റി നമുക്ക് തിരിച്ച് നമ്മുടെ ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടിയിട്ട് ശരിയായ രീതിയിൽ ഭക്ഷണം കഴിക്കുക, ശരിയായ രീതിയിൽ തന്നെയുള്ള എക്സസൈസുകൾ ചെയ്യുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഡയറ്റ് പ്ലാനാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യം തന്നെ കാലത്ത് എഴുന്നേറ്റ പാടെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മോഷൻ ക്ലിയർ ആക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിൽ റാഗി ഡിഷുകളോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ ഉപ്മാവ് എടുക്കാവുന്നതാണ്. ഉപ്മാവ്, ഓട്സ് മുതലായവയൊക്കെ കഴിക്കാവുന്നതാണ്. ഏത് കഴിക്കുമ്പോഴും അതിനോട് കൂടെ കുറച്ചുകൂടെ പച്ചക്കറികൾ ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ ഉപ്മാവാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് പച്ചക്കറികൾ കട്ട് ചെയ്ത് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തിയോ അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിയോ അതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിൾ കറീസ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ചായ നമ്മൾ സാധാരണ ചായ കുടിക്കുന്നതിനേക്കാൾ ഇഞ്ചി ചായയോ അല്ലെങ്കിൽ കറുവപ്പട്ട ഉപയോഗിച്ച് ചായ നമുക്ക് ആക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് വെയിറ്റ് ലോസിന് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു പതിനൊന്ന് മണി ആ ഒരു ടൈം ആകുമ്പോൾ ഒന്നില്ലെങ്കിൽ ലെമൺ ഹണി ജ്യൂസോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ മോര് നമ്മുടെ വീട്ടിലുണ്ടാവും, അപ്പോൾ അതിൽ ഇച്ചിരി കരിഞ്ജീരകം പൊടിച്ച് ചേർത്ത് അത് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും അതും വളരെയധികം നല്ലതാണ്. ഇനി ലഞ്ചിന് നമുക്കൊന്നില്ലെങ്കിൽ ചപ്പാത്തി ആക്കാം, അല്ലെങ്കിൽ റൈസ് ആക്കാം. ചപ്പാത്തി ആണെന്നുണ്ടെങ്കിൽ ഒരു ചപ്പാത്തിയും വെജിറ്റബിൾ കറിയോ അല്ലെങ്കിൽ നോൺ വെജ് കറിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല ഇനി റൈസ് ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബൗളിൽ തവിട് കളയാത്ത അരി എടുക്കുക, എന്നിട്ട് അത് കഴിക്കുക. അതോടൊപ്പം തന്നെ പച്ചക്കറികൾ നമ്മൾ കറിയായിട്ട് അല്ലെങ്കിൽ തോരനായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോൾ അതിൽ കുറച്ച് ചിയാ സീഡ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ വെയിറ്റ് ലോസിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് മണി ആ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചി ചായ, അതുപോലെ ഈ കറുവപ്പട്ട കൊണ്ട് ചായ വെക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ ജ്യൂസുകൾ എടുക്കുന്നതും വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബിസ്ക്കറ്റ്സ് അതുപോലെ മറ്റ് സ്നാക്സിന് പകരമായിട്ട് നട്ട്സും ഫ്രൂട്ട് സലാഡുകൾ അതുപോലെ തന്നെ വെജിറ്റബിൾ സലാഡുകൾ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഈ സലാഡുകൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ചിയാ സീഡ്സ് സീസണിങ് ആയിട്ട് ഇടുന്നത് കുറച്ചുകൂടെ നല്ലതാണ്. ഇനി ഏതൊരു ഡിഷ് പ്രിപ്പയർ ചെയ്യുമ്പോഴും അതിലേക്ക് നമ്മൾ പരമാവധി കോക്കനട്ട് ഓയിൽ, അതായത് നമ്മൾ സാധാരണ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കുക. വെജിറ്റബിൾ ഓയിൽസ് പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കേണ്ടതാണ്. ഇനി ഒരു നൈറ്റ് ഡിന്നറിൻ്റെ ടൈമിൽ നമുക്ക് എന്തെങ്കിലും വെജിറ്റബിൾസ് സാലഡ്സ് ആയിട്ട് എടുക്കാം. പിന്നെ സാലഡ്സ് കഴിക്കുമ്പോൾ ചിലർക്ക് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അത് വയറ് ബുദ്ധിമുട്ടുണ്ടാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് വേവിച്ചിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ ചെറിയൊരു സൂപ്പ്, ചിക്കൻ സൂപ്പോ അല്ലെങ്കിൽ വെജിറ്റബിൾ മിക്സ്ഡ് വെജിറ്റബിൾ സൂപ്പോ ഒക്കെ ഈ ഡിന്നറിൻ്റെ ടൈമിലേക്ക് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുപോലെ സാലഡ്സും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ യോഗേർട്ടും ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഏതൊരു ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് കഴിക്കാനായിട്ട് നോക്കേണ്ടതാണ്. ഒരിക്കലും അത് ഈ പുറമെ നിന്ന് വാങ്ങിച്ച് നമുക്ക് കൊണ്ടുവന്ന് കഴിക്കുന്നതിനേക്കാൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് കൂടുതലായിട്ട് നമുക്ക് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾ, ഇലക്കറികളൊക്കെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഓയിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വിശ്വസിച്ച് നമുക്കതെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഡയറ്റ് നമ്മൾ കുറച്ച് നാൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് ഒന്ന് കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.